ഒഴുക്കായിരുന്നു നാം, അനന്തമായ ഒഴുക്ക്. പ്രളയം, പ്രണയം, പ്രവാഹം, കരകളുടെ അശാന്തമായ കാത്തിരിപ്പ്, അവിസ്മരണീയ മുഹൂർത്തങ്ങൾ. ഒടുവിൽ ആഗ്രഹങ്ങളുടെ ആഴങ്ങളിൽ ഒരു മുത്തുച്ചിപ്പി പോലെ ഒഴുകി ഒഴുകി നാം എത്തിച്ചേർന്നിടം നിർവൃതിയുടെ നിശാശലഭം. നീ ഞങ്ങൾക്കെല്ലാമാണ്, പ്രണയമാണ്, പ്രവാഹമാണ്, ജീവിതമാണ്, കവിതയാണ്.
Good morning, Lach. Ready for the special day? Dress ചെയ്തോ?
Yes. Wait. ഇതെങ്ങനെയുണ്ട്?
ഇയാൾ ഇപ്പോൾ ധരിച്ച ഡ്രസ്സല്ലല്ലോ ഇത്. ഏതായാലും nice. Wait, but you are so beautiful than this. എന്തായാലും ലൈറ്റ് കളർ ഡ്രസ്സിനേക്കാളും നിനക്ക് മാച്ച് ഡാർക്ക് കളർ തന്നെ. ഇപ്പോൾ മനസ്സിലായില്ലേ ഏത് ഡ്രസ്സ് ധരിച്ചാലും ഞാൻ കണ്ടുപിടിക്കുന്നു.
ഓ പിന്നെ ശരി മഹാരാജാവേ.
ഇനിയിപ്പോൾ ഏതായാലും ആ ബ്ലാക്ക് കളർ ഡ്രസ്സ് തന്നെ മതി കേട്ടോ.
യെസ്, ഇതാണ് കിരൺ. ഞാൻ നിന്നെ കൂടുതൽ ഇഷ്ടപ്പെടാൻ കാരണം you are a good friend, also a real guide to me. എൻ്റെ പേരൻസ് പോലും എനിക്കിത്രയും കെയറിങ്ങും അഡ്വൈസും തന്നിട്ടില്ല. <laughs> Thanks. അപ്പോൾ ഞാൻ ഡ്രസ് ചെയ്യട്ടെ. It's too late to reach you.
Okay, I am waiting.
പ്രിയപ്പെട്ട അച്ഛനും അമ്മയ്ക്കും, ഞാനിന്ന് ഒരാളുടെ കൂടെ പോകുകയാണ്, കിരൺ. അറിയാം, ഒരുപാട് സ്നേഹം നിങ്ങൾ എനിക്ക് നൽകി. ബട്ട് അതൊന്നുമല്ല എനിക്ക് കിരണിൻ്റെ കയ്യിൽ നിന്ന് ലഭിച്ചത്. ഇന്നുവരെ ഞങ്ങൾ കണ്ടിട്ടില്ലെങ്കിലും 1.5 വർഷം എനിക്ക് 20 വർഷം പോലെ തോന്നി. രണ്ടുപേരും മനസ്സിലാക്കുമെന്ന പ്രതീക്ഷയോടെ ലക്ഷ്മി. ഹലോ, അപ്പം എല്ലാം ഏകദേശം ഓക്കെ.
എന്ത്?
ഞാനിന്ന് കിരണിനെ കാണാൻ പോകുന്ന കാര്യം നിന്നോട് പറഞ്ഞിരുന്നില്ലേ?
ആ,
ആ, അതന്നെ. ഞാനൊരു കത്തെഴുതി എൻ്റെ റൂമിൽ ഒരു റെഡ് ബുക്കിൻ്റെ ഉള്ളിൽ വെക്കുന്നുണ്ട്. ഇനി അഥവാ തെരഞ്ഞിട്ട് കിട്ടിയില്ലെങ്കിൽ നീ അതൊന്ന് എടുത്തു കൊടുക്കണം.
നീ സീരിയസ് ആയി പറയാണോ?
അതെ, ഞാനിന്ന് എൻ്റെ വീടെല്ലാം വിട്ട് എൻ്റെ കിരണോടൊപ്പം പോവുകയാണ്.
ഞാൻ കരുതി നിനക്ക് കുറച്ചെങ്കിലും വിവരമുണ്ടെന്ന്. ഇതുവരെ നേരിൽ കാണാത്ത ഒരാളുടെ കൂടെ പെട്ടെന്നൊരു ദിവസം ഇറങ്ങി പോവേ.
പെട്ടെന്നൊരു ദിവസമോ? 1.5 വർഷമായി ഞങ്ങൾ പരിചയമായിട്ട്.
ഓ, അപ്പൊ ഇതിനു മുമ്പൊരിക്കൽ അയാൾ നിന്നെ കാണാന്ന് പറഞ്ഞ് പറ്റിച്ചത് ഓർമ്മയുണ്ടോ? എന്തോ എനിക്കിതിൽ എന്തോ പ്രശ്നമുള്ളത് പോലെ തോന്നുക.
നീ വെറുതെ പേടിപ്പിക്കല്ലേ. അപ്പോൾ പിന്നെ ഞാൻ
നീ ഒരു കാര്യം ചെയ്യ്, വെറുതെ ഒന്ന് പോയി കണ്ടു നോക്ക്. എന്നിട്ട് മതി കത്തെഴുതലും ഒളിച്ചോട്ടം എല്ലാം. ഞാൻ പറയുന്നത് ഇപ്പൊ നിനക്ക് ഇഷ്ടമാവില്ല എന്ന് എനിക്കറിയാം. എന്നാലും നിന്റെ ഹലോ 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 എടി.
ആ ശരി, ഞാൻ വിളിക്കാം.
ഓ ഓക്കെ.
ഹലോ, എന്തൊരു ചെറിയ പ്രശ്നം. നമ്മൾ പ്ലാൻ ചെയ്ത ഹോട്ടലിൽ എന്തോ ഒരു ചെറിയ problem. Please understand me, sorry.
Hello,
6th Avenue Trios Villa, ഇതല്ലേ നിന്റെ വീട്?
അതെ.
ഞാൻ പുറത്തുണ്ട്. ഹലോ.
എന്നെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു പറ്റിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് സന്തോഷം കിട്ടാനാ?
പേടിച്ചു പോയില്ലേ?
ഏയ്,
ഇപ്പോൾ ഞാൻ എന്തായാലും പുറത്തുണ്ട്. അത്രയ്ക്ക് ഇഷ്ടമാണെങ്കിൽ നീ വാതിൽ തുറക്ക്.
ഞാൻ തുറക്കാം, പക്ഷെ എനിക്ക് കുറച്ച് സമയം തരണം. Because നമ്മൾ ആദ്യമായിട്ട് കാണാന്ന് പറഞ്ഞത് ഒരു കാൻഡിൽ ലൈറ്റ് ഡിന്നർ വെച്ചിട്ടല്ലേ. എനിക്കിവിടെ ഒക്കെ ഒന്ന് അറേഞ്ച് ചെയ്യണം. ഒരു 2 മിനിറ്റ്.
ഓ ഓക്കെ.
മഴ വരും പോലെ നീ, വെയിലൊഴുകും പോലെ നീ വരുമെന്നു തന്നെ ഞാൻ കാത്തിരുന്നു. കളി പറഞ്ഞും പല കഥ പറഞ്ഞും പണ്ട് കാണാമറയത്ത് കാത്തിരുന്നു, കാണാമറയത്ത് കാത്തിരുന്നു. കാലമെത്ര കാത്ത് കഥവരമ്പിൽ ചിന്ന് കാത്തിരിപ്പിൻ കഥ കെട്ടഴിച്ചു. മഴ വരും പോലെ നീ, പുഴ വരും പോലെ നീ, കാണാക്കിനാവിൻ്റെ കവിത പോലെ നീ വരും കഥകിൻ്റെ മറവിൽ നിന്നായിരം വാടാമലരുകൾ എനിക്കു നൽകും. നീ വരും നീ വരും നീരിൻ്റെ നെറുകയിൽ നിത്യവസന്തമായി നിൽക്കും. ആ, ആ,
കിരൺ, വരൂ. ശരിക്കും സർപ്രൈസ് ആയിരുന്നു കിരൺ.
പ്രതീക്ഷിച്ചിരുന്ന ഒരാളല്ല അല്ലേ?
അതിന് ഞാനൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല കിരൺ. എങ്ങനെയുള്ള ആളായാലും എനിക്ക് കുഴപ്പമില്ല. കാരണം നിങ്ങൾ തന്നിരുന്ന അഡ്വൈസുകൾ അതിനിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഓ, അപ്പോ എൻ്റെ അഡ്വൈസുകളാണ് നിനക്കിഷ്ടം, എന്നെയല്ല?
അങ്ങനെയല്ല.
ഏയ്, നിനക്ക് എന്താ അറിയാം എന്നെക്കുറിച്ച്?
അങ്ങനെ ചോദിച്ചാൽ അറിയാം. 1.5 വർഷമായി നമ്മൾ ദിവസവും സംസാരിക്കാറുണ്ട്, മെസ്സേജ് ചെയ്യാറുണ്ട്. എൻ്റെ ഓരോ ദിവസങ്ങളിലും കിരണുണ്ട്.
നീ എന്നെ ശരിക്കും വിശ്വസിക്കുന്നുണ്ടോ?
യെസ്.
നേരിട്ട് കണ്ടതിന് ശേഷം വിവാഹം കഴിക്കണം തോന്നുന്നുണ്ടോ?
ഇതെല്ലാം ഓക്കെയാന്ന് ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ, പിന്നെന്തിനാ?
എന്നെ ഇതിനു മുമ്പ് എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ഞാൻ കണ്ടിട്ടുണ്ട്, രണ്ടോ മൂന്നോ പ്രാവശ്യം,
എവിടെ വെച്ച്?
പല സ്ഥലങ്ങളിൽ വെച്ച്. കണ്ടതിന് ശേഷം പല പ്രാവശ്യം ഞാൻ നിന്നിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു. പക്ഷേ അപ്പോഴെല്ലാം നീ എന്നിലേക്ക് കൂടുതൽ അടുക്കുകയായിരുന്നു. ശരിക്കും ഇത്രയൊക്കെയുള്ള ഒരു പെണ്ണ്, ഞാൻ ശരിക്കും ആരാണ്?
കിരൺ.
നോ, ഞാൻ കിരണല്ല. നിന്നെപ്പോലെ 6 പെൺകുട്ടികളെ വളരെ ഈസിയായി ഞാൻ പ്രണയിച്ചിട്ടുണ്ട്. അല്ല, 6 പെൺകുട്ടികൾ എന്നെ കണ്ണടച്ച് പ്രണയിച്ചിട്ടുണ്ട്.
നീ വെറും ഏഴാമത്തെ ഒരു പെൺകുട്ടി മാത്രം. വെറും ഏഴാമത്തെ പെൺകുട്ടി. നിനക്കറിയോ, വിവാഹപ്രായത്തുമ്പോൾ സ്വന്തം മക്കളെ നഷ്ടപ്പെട്ട എത്രയോ അച്ഛനമ്മമാരെ എനിക്കറിയാം. സ്വന്തം ഭാര്യയെ നഷ്ടപ്പെട്ട മറ്റു പലരെയും. പലതും വളരെ സമർത്ഥമായി പ്രണയിച്ച കഥകൾ.
നിങ്ങൾ കിരണല്ല, മറ്റാരോ ആണ്. എൻ്റെ കിരൺ.
ഇതല്ലേ ഇന്ന് രാവിലെ നീ എനിക്ക് അയച്ച മെസ്സേജ് അല്ലേ? ഒരു ഫോട്ടോയ്ക്ക് നല്ലൊരു അഭിപ്രായം പറഞ്ഞാൽ, സൗന്ദര്യത്തെപ്പറ്റി ഒന്ന് സുഖിപ്പിച്ച് സംസാരിച്ചാൽ മാത്രം മതി നീയൊക്കെ വീഴാൻ. ഇനിയും മറ്റൊരു വ്യാജ പേരുമായി വളരെ ഈസി ആയിട്ട് ഞാൻ നിന്നെ ഇഷ്ടപ്പെട്ട് കാണിച്ചാൽ?
നോ.
ഇത് കണ്ടോ? സോ നീ പോലും അറിയാതെ വളരെ ഈസി ആയിട്ട് നിന്നെ എനിക്ക് കബളിപ്പിക്കാം.
ശരിക്കും നിങ്ങൾ ആരാണ്?
ഹലോ, എന്തായി? കിരണ കണ്ടോ?
ഹലോ, കിരൺ ഇവിടെ ഉണ്ട്.
ഡിസ്റ്റർബൻസ് ആയോ?
ഏ ഇല്ല.
പിന്നെ ഞാൻ പറഞ്ഞത് അത്ര കാര്യാക്കണ്ട. എന്നോട് ദേഷ്യമുണ്ടോ? പിന്നെ ഞാൻ അന്വേഷിച്ചതായി പറയണം കേട്ടോ. എനിക്കേതായാലും നിങ്ങളൊരു ഗ്രാൻഡ് ട്രീറ്റ് തന്നെ തരണം. Hello hello hello.
ഞാൻ വിളിക്കേ.
നിനക്കറിയോ, സ്വന്തം ഭാര്യ നഷ്ടപ്പെട്ട, സ്വന്തം മക്കളെ നഷ്ടപ്പെട്ട എത്രയോ അച്ഛനമ്മമാരെ എനിക്കറിയാം. ഒന്നും വേർതിരിച്ചറിയാനാവാതെ ഇവിടെ പ്രണയവും സ്നേഹവും അദൃശ്യമായ നേർത്ത നൂലിനാൽ വേർതിരിക്കപ്പെടുകയാണ്. എത്ര സമർത്ഥമായാണ് നോക്കി നോക്കിയിരിക്കെ എൻ്റെ ഭാര്യ എനിക്ക് അന്യമാവുന്നത്, മറ്റൊരാളുടെ പ്രണയിനിയാവുന്നത്. എത്ര സമർത്ഥമായാണ് ഒരാളെ പ്രണയിക്കാമെന്ന് എനിക്ക് പഠിക്കാനാവുന്നത് അവിടെയാണ്. ഖലീൽ ജിബ്രാൻ ഇങ്ങനെ പറയുന്നു, എനിക്ക് അധികകാലമുണ്ടായിരുന്നെങ്കിൽ കാട്ടിൽ ഞാൻ കഴിഞ്ഞേനെ, പക്ഷേ ദൗർഭാഗ്യം എന്നെ ഇടവഴിയിലേക്ക് നയിക്കുന്നു. ഈ ഇടയായിട്ട് നാം യാത്ര ചെയ്യുന്നത് ഇടവഴിയിലൂടെയാണ്.
ചതിയും ദുരൂഹതയും നിറഞ്ഞ ഇടവഴിയിലൂടെ. ഒരു നോട്ടം, ഒരു വാക്ക്, അവിടെയായിരിക്കാം ഒരുപക്ഷെ പ്രണയം കടന്നു വരുന്നത്. ഓരോ പെൺകുട്ടിയും എന്നെ പ്രണയിക്കാൻ തുടങ്ങുന്നത് അങ്ങനെയാണ്. ഓരോ പ്രണയ നിമിഷത്തിലും അവരുടെ മനസ്സിൽ മറ്റാരൊക്കെയോ ആയിരിക്കാം. ഇവിടെ ലക്ഷ്മിയിലെത്തിച്ചേരുമ്പോൾ ഞാൻ പ്രണയിച്ച, അല്ല, എന്നെ പ്രണയിച്ച ഏഴാമത്തെ പെൺകുട്ടിയാവുകയായിരുന്നു. ഇങ്ങനെ മുഖങ്ങൾ മാറി മാറി ഒടുവിൽ അവളിൽ തന്നെ എത്തിച്ചേർന്നേക്കാം. കാരണം പ്രണയം അശാന്തമായ മരുഭൂമിയുടെ ഭ്രാന്തമായ അലച്ചിലാണ്. പ്രതീക്ഷയുടെ മുൾമുനയിൽ അകലങ്ങളിൽ മരുപ്പച്ച പോലെ കാത്തിരിക്കുന്നുണ്ടാവാം ഇനിയും എത്രയോ പേർ. You are so pretty. I loved it.